പകലും അവിടെ തന്നെ
അവിടെ വന്നപ്പോഴേ അവര് പറഞ്ഞത് നിങ്ങൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും അടിയന്തരമായിട്ട് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ആർ ആർ ടിയുടെ നമ്പർ തന്നത്. പക്ഷെ ഇന്നലെ വിളിച്ചിട്ട് ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയം, ഒരു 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 സ്ത്രീ എന്നൊരു പരിഗണന തന്നില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്.
ഇന്ന് ഇന്ന് രാവിലെ ഡെപ്യൂട്ടി ഞാൻ പല പ്രാവശ്യം വിളിച്ചു. അദ്ദേഹം ഫോൺ ബിസി, അദ്ദേഹത്തിന് പല കോളുകൾ വരുന്നുണ്ട്, ബിസി. അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചു ചോദിക്കുക, എന്താണ് നിങ്ങൾ വിളിച്ചല്ലോ. ആ ഒരു ഓഫീസിലെ പേഴ്സണൽ കാര്യം വിളിക്കാനല്ല, ഒരു ഓഫീസറല്ലേ, അദ്ദേഹത്തെ വിളിക്കുന്ന നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ ആര് ഫോൺ വിളിച്ചാലും തിരിച്ച് വിളിച്ച് ചോദിക്കുക. അതേപോലെ ഈ ഒരു ഈ ഒരു മാർഗം തീർച്ചയായും ഇവിടുന്ന് കുറച്ചുപേര് വരാമെങ്കിൽ പടക്കം ഞങ്ങളോട്ടും വരാം. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പൊ നാളെ
നൈറ്റ് പെട്രോളിംഗ് അവർ ഉദ്ദേശിക്കുന്നത്.
നൈറ്റ് പെട്രോളിംഗ് അല്ല സാറേ, പകല് തന്നെ ഈ ആനയെ ആനയെ ഓടിച്ച് തുരത്തി വനത്തിനകത്താക്കണം.
അല്ലല്ല, പകൽ പകൽ
ആക്കി കഴിഞ്ഞാൽ കുറച്ച് വിഷയങ്ങൾ
കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്ക് അതൊരു റിലീഫ് ആയിരിക്കും.
പാടം സ്റ്റേഷൻ.
ആ, പാടം സ്റ്റേഷൻ.
അത് വരണുണ്ടോ?
ഇല്ല,
അല്ല, അവർ വന്നിരുന്നു സാർ.
വന്നിരുന്നു.
ആദ്യത്തെ ദിവസം
അത് ആദ്യത്തെ ദിവസം മാത്രമേ വന്നുള്ളൂ. എന്നിട്ട് ഈ ഈ അവര് ആർ ആർ ടിയുടെ എന്ത് വിഷയം ഉണ്ടെങ്കിലും നിങ്ങൾ എത്ര രാത്രി, അപ്പൊ അവര് പറഞ്ഞു ഇത്രയും വീടിനടുത്ത് മുറ്റത്ത് വരെ വന്നല്ലോ. എന്റെ വീടിന്റെ മുറ്റത്തും ആ ആ, ഇവിടെ മുറ്റത്ത് അങ്ങനെ മൊത്തം ആ അണ്ണ- ആ, ആ അണ്ണന്റെ വീടിന് മൂന്ന് വീടിന്റെ മുറ്റത്താ വന്നത്.
എന്റെ എന്റെ വീടിന്റെ മൂന്ന് വീടിന്റെ
അപ്പം അന്നേരം ഞങ്ങള് പറഞ്ഞ ആ, അവര് സത്യം പറഞ്ഞ ആൾക്കാരെല്ലാം രാവിലെ ഇതറിഞ്ഞപ്പോഴത്തേനും ഓടി വന്നു, നാട്ടുകാരെല്ലാരും ഉം, വന്നു. അപ്പൊ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേ ഇത് കണ്ടു. അപ്പൊ അന്നേരം അവര് പറഞ്ഞിട്ട് ഞങ്ങളെ സമാധാനിപ്പിച്ചിട്ട് പോന്നു. ഇത്രയൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കാണും, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സൂക്ഷിച്ചിട്ട് അവരങ്ങ് പോയി. അപ്പൊ ഞങ്ങള് ഞാൻ എന്തിനാ വിചാരിച്ചു, ആ എന്നാ ഇനി വിളിച്ചു കഴിഞ്ഞാൽ വരുമായിരിക്കും. അപ്പൊ അവര് പറഞ്ഞു എത്ര രാത്രി ആയാലും വിളിക്കണോന്ന് എന്നോട് പറഞ്ഞു. എന്നോട് പറഞ്ഞ നമ്പരും തന്നിട്ട് പോയി. ഞാൻ പറഞ്ഞു വിളിക്കാം സാറേ, ഇനി ഇറങ്ങാം. അപ്പൊ അവര് തന്നെ പറഞ്ഞു ഇനി ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞു.
ചക്കയുടെ സീസൺ.
ചക്കയുടെ സീസൺ. അപ്പൊ ചക്കയൊന്നും ഇല്ല, എല്ലാം തീർന്നു. ചക്കയെന്ന് പ- വഴിയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ചക്കയെല്ലാം തീർന്നു, ഇനി ഇല്ല ചക്ക. പക്ഷെ അതിന്റെ ആ അപ്പൊ അത് പക്ഷെ അന്നേരം പക്ഷെ ഇവര് ഫോണെടുത്ത് ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോയപ്പോ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് നോക്കിയിരിക്കുക. ഞാൻ പിള്ളേരെല്ലാം പേടിച്ച് അണ്ണനും ഇതൊരു വഴി കൂടെ ഞാനും ഞാൻ അമ്മക്കൊക്കെ ഇറങ്ങി വെളിയിൽ പോകാൻ പറ്റും. ഇവരെല്ലാം കൂടെ ഓ, അണ്ണനും എല്ലാവരും ഉണ്ടായിരുന്നു.
ഒരു കാര്യം ചെയ്യാം. പാടം പാടം സ്റ്റേഷൻ സ്റ്റാഫ് ഡെയിലി നൈറ്റ് പെട്രോളിംഗ്
അതെ സാർ. ആ, നൈറ്റ് പെട്രോളിംഗ് വേണം.
ഡെയിലി അവിടെ ഡെയിലി വരണുണ്ടല്ലേ?
ആ, സാർ.
എല്ലാ ദിവസവും ശല്യം.
ആ, എല്ലാ ദിവസങ്ങളും.
എല്ലാ ദിവസവും.
ആർ ആർ ടി ഇവിടെ എത്ര ദൂരമാണ്?
ആ.
പിന്നെ വേറെ റെസ്ക്യൂ ഓപ്പറേഷൻസിന്
അവർ പോകും, ആർ ആർ ടി പോകും.
ആ,
വേറെ പാടം സ്റ്റേഷൻ സ്റ്റാഫിനെ പറയാം.
പാടം മതി സാർ.
അത് അടുത്താണ് അല്ലേ?
ആ, നാട്ടിലാണ്.
അത് അടുത്താണ്.
അവരാ നമുക്ക്
പെട്ടെന്ന് വരാൻ പറ്റും.
ആ, പെട്ടെന്ന് വരാൻ പറ്റും.
ഇത് വേറെ അപകടം എന്ന് പറഞ്ഞാൽ രണ്ട് റോഡാണ് ഞങ്ങൾക്ക് വരാനുള്ളത്, അവിടേക്ക് വരാനുള്ളത്.
അതെ.
ഈ രണ്ട് റോഡിന്റെ സൈഡിലും ആനശല്യമുണ്ട്.
ഓക്കെ.
രണ്ട് മേഖലയുണ്ട്, ഒന്ന് മെയിൻ റോഡും ഒന്ന് വൈ റോഡും. ഈ രണ്ട് മേഖലയുണ്ട്. രാത്രി ഈ രണ്ട് മേഖലയിലും സ്ഥിരം ആന ഇപ്പൊ പുറകോട്ട് ഇറങ്ങുന്നു. അപ്പൊ രാത്രി വഴി വണ്ടി വന്നാലും ഇത് എതിലെ വന്നാലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അവിടെ ലൈറ്റ്സ് ഒന്നും ഇല്ല?
ലൈറ്റും ഒക്കെ ഉണ്ട് സാറേ, എന്നാലും ഈ വളവും തിരിവും നമ്മൾ അടുത്ത് വന്നിട്ടല്ലേ അറിയത്തുള്ളൂ.
അവിടെ കാടുണ്ടോ? റോഡ്
ആ, റോഡ് സൈഡിൽ.
കാട്, കാട്, കാട്.
പ്രൈവറ്റ് ആണോ നമ്മുടെ?
ഹാരിസൺ ഹാരിസണിന്റെയാണ്.
ആ അത് ഹാരിസൺ, പ്രൈവറ്റ് പ്രൈവറ്റ് ഹാരിസൺ ഹാരിസൺ.
സാറേ, അതിന്റെ അടിക്കാട് വെട്ടാനുള്ള ഒരു പ്രോജക്ട് ഉണ്ടല്ലോ, അത് അത്രയിടത്തൊരു കുറച്ചൊന്ന്
ഫോറസ്റ്റിന്റെ ഉണ്ട് പറയും.
അതെ,
വെട്ടിയാലേ.
ഫോറസ്റ്റിന്റെ റോഡിലോട്ട് കിടക്കും സാർ.
ഫോറസ്റ്റിന്റെ നമുക്ക് ഇത് വിസ്ത വിസ്ത ക്ലിയറൻസ് അത് ചെയ്യണം.
ആ,
ആ, അത് അത്
അത് ഒരു അഞ്ച് മീറ്റർ വീതി അത് ക്ലിയർ ചെയ്ത് എടുക്കാം.
പിന്നെ ഹാരിസൺ ഹാരിസൺ ഉണ്ട്, ഹാരിസൺ.
പിന്നെ ഹാരിസണിന്റെ ഹാരിസണിലോട്ട് സംസാരിക്കാം,
ഹാരിസന്റെ ഉണ്ട്.
ഓ
ആ,
അത് നോക്കാം. പിന്നെ അത് നമ്മുടെ ഇത് പഞ്ചായത്ത് Panchayat
ആ മെമ്പർ.
അരുവാ.
നോട്ടീസ് കൊടുക്കണം. കാരണം നമുക്ക് അത് പവേഴ്സ് ഇല്ല. പഞ്ചായത്തിന് പവേഴ്സ് ഉണ്ട്. പ്രൈവറ്റ് പാർട്ടിക്ക് നോട്ടീസ് കൊടുത്താൽ
ആ പ്രൈവറ്റ് അത് കൊടുക്കുന്നുണ്ട് സാർ.
ആ ആ
അത് കൊടുത്തിട്ട് അത് ചില കുറച്ച് കുറയ്ക്കും.
അല്ല, തോട്ടങ്ങൾ അത്ര വലുതായിട്ട് കാടില്ല.
അജാബലത്തിന്റെ
കാണില്ല.
തോട്ടമല്ല,
അത് കൊടുപ്പിക്കാം, അത് കൊടുപ്പിക്കാം.
രണ്ടുണ്ട്.
രണ്ടിന്റെ ബോർഡറാണ്.
ഇല്ല, kalanjoor panchayat നമ്മുടെ
ഉണ്ട്, രണ്ടും ഉണ്ട്.
സാറേ, അതുപോലെ ഒരു ആറ് മാസം മുമ്പ് വി എസ് എസിന്റെ ഒരു പരിപാടി ആനക്കൂട്ടി വെച്ച് നടന്നപ്പോൾ സാർ ഇതേ എന്താ പറഞ്ഞത്, ഫെൻസിങ് ആയിട്ടുണ്ട് അഞ്ച് കിലോ.
ഫെൻസിങ് ടെൻഡർ ചെയ്തിട്ടുണ്ട്.
സൈറ്റൂടെ.
അത് ആദ്യം സിൽക്കിനെ accredited ഏജൻസിയാണ് silk award ചെയ്തു.
Silk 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 silk
ആൾക്കാർ വന്നിട്ടില്ല. പിന്നെ ടെൻഡർ ക്യാൻസൽ ചെയ്തിട്ട് റീടെൻഡർ ചെയ്തു.
റീടെൻഡർ ആയിരുന്നു.
ഇപ്പോ ആൾക്കോനെ
അതുവരെ അതുവരെ ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നതാണ്, അതൊന്ന് പറഞ്ഞു.
അതെ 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 അതാണ് നമുക്ക് പ്രശ്നം.
ഞങ്ങൾ
സാറേ, വീടിന്റെ തൊട്ട് മുറ്റമാ, മുറ്റത്ത് വന്നു.
ഞങ്ങൾ ഭയങ്കര ത്രെട്ടാ സാറേ, ഭയങ്കര ത്രെട്ടാ,
ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
മുറ്റത്ത് വനമേഖലയോട് അടുത്തല്ല,
ത്രെട്ടാ ഭയങ്കര ത്രെട്ടാ.
രണ്ട് പിള്ളേർ മൂന്ന് ദിവസം ഇന്നലെ ഉറങ്ങിയില്ല,
അതും കഴിഞ്ഞ് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ കഴിഞ്ഞ് വീടിന്റെ മുറ്റത്ത് വരാണ്.
മെനഞ്ഞാന്ന് ഉറങ്ങിയില്ല, അതിന്റെ തലേന്ന് ഉറങ്ങിയില്ല. ഇത്ര ദിവസം കൊണ്ട് ഞങ്ങൾ ഉറങ്ങാതിരിക്കും.
അത് ഡിലേ ആയിട്ടുണ്ട്. നമ്മുടെ അത് ഏജൻസീസ് അത്ര
ഇന്നലെ
ആ
റെസ്പോൺസീവ് ചെയ്യുന്നില്ല. ഓൾറെഡി ഇത് ബ്ലാക്ക് ലിസ്റ്റ്.
ഇന്നലെ ഞങ്ങള് ചാടിക്കുമായിരുന്നു.
യെസ് യെസ്.
ഞങ്ങള് രണ്ട് ചാടിക്കുമായിരുന്നു.
വലിയ ശല്യം
ഇവിടെ ഞങ്ങൾ ഇറങ്ങി പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഞങ്ങൾ അത് ചാടിച്ച് കാട്ട് കയറ്റി വിട്ടത്.
അതായത് ഈ ഈ നിൽക്കുന്ന എന്റെ കുഞ്ഞമ്മയാണ്, വീട് വീടിനടുത്ത് നിൽക്കുക, പുള്ളിക്കാരി മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇനി ഉറക്കമുളയ്ക്കാൻ പറ്റത്തില്ല സാർ.
സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആനയ്ക്കതൊന്നുമല്ലല്ലോ. വീടിനടുത്ത് ആന നിൽക്കുക, അവിടെ എല്ലാവരും ഞങ്ങൾ പടക്കം പൊട്ടിച്ചിട്ട് പോകത്തില്ല. പിന്നെ ഞങ്ങൾ ഏഴെട്ട് പേര് ലൈറ്റ് അടിച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത് തിരിഞ്ഞു പോകുന്നത്. ആ വീടിനടുത്ത് നിൽക്കുക, അവിടെ ആ ഒരാൾ മാത്രമേ ഉള്ളൂ. എല്ലാ വീട്ടിലെ അവസ്ഥ അതാണ്. ഇവരുടെ ഇത് എന്റെ സിസ്റ്ററാണ്, ഇവരെ രണ്ടുപേരേ ഉള്ളൂ. അവിടെ രണ്ട് കുട്ടികളും ഉണ്ട്.
മാത്രം.
മൂത്ത മോൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവര് അമ്മയും മോളും മാത്രമേ ഉള്ളൂ.
ഞാൻ ആ കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ഈ ചേച്ചി എല്ലാ വീട്ടിലും അതേ അവസ്ഥ. ഈ ചേച്ചിയുടെ വീട്ടിലെ അവസ്ഥ അത് തന്നെ.
എല്ലാ എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥയാണ്.
ബാക്കി എല്ലാവരും ഗൾഫിലും മറ്റു പുറത്തൊക്കെയാണ് ജോലി ചെയ്യുന്നത്.
എല്ലാവരും
ഞാൻ നാട്ടിൽ ജോലി ചെയ്യുന്നതാണ്. എനിക്ക് മൂന്ന് ദിവസമായിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല. അതായത് രാത്രി പന്ത്രണ്ട് മണി വരെ ഇന്നലെയും അതിന് മുമ്പൊരു ദിവസമെല്ലാം ഞങ്ങൾ ഉറക്കമുളച്ച് നിന്ന് ആനയെ ഓടിക്കുക. ഈ ഓടുന്ന ഇതിലോ എല്ലോ കാട് കയറി കിടക്കോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പറയാൻ.
മുപ്പതാം തീയതി വെളുപ്പിനെ ആനശല്യം ഉണ്ടായായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇന്നലെ രാത്രി വന്ന് ഇന്നലെ രാത്രി അപ്പം പാടം ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ അവർ പറഞ്ഞത് ആർ ആർ ടിയുടെ നമ്പർ തരാം, അത്യാവശ്യം ആണെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, ഏത് പാതിരാത്രിയാണെങ്കിലും അവർ വരുമെന്ന് പറഞ്ഞിട്ടാണ് തിരിച്ചു പോയത്. രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഇന്നലെ ആന ഇറങ്ങി. ഞാൻ വിളിച്ചു ആർ ആർ ടിക്കാരെ. ആർ ആർ ടിക്കാരെ വിളിച്ചിട്ട് അവർ ആ വരാമെന്ന് മറുപടി പറഞ്ഞതല്ല, യാതൊരു നടപടി എടുത്തില്ല. ഇന്നലെ പന്ത്രണ്ടര ഒരു മണി വരെ ആനശല്യം ഉണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം കൂടെ കൂടി പടക്കം പൊട്ടിച്ചു, പിന്നെ ഒക്കെ ചെയ്ത് ആന തിരിച്ചു കയറി. അപ്പം ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങളിപ്പോൾ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി. ഞങ്ങൾ പേടികൊണ്ട് ഉറങ്ങാനൊരു മാർഗമില്ല, ഒരു നിവർത്തിയില്ല ഞങ്ങൾക്കിപ്പം. ബുദ്ധിമുട്ടിന്റെ മണ്ട ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
വീടിന്റെ മുറ്റത്ത് വരെ
വീടിന്റെ മുറ്റത്ത് വരെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഇനി പെരക്കകത്തോട്ട് കയറി ഇരുന്നാൽ മതി, ആ കണ്ടീഷനിലാണ് ഇപ്പം ജീവിതം. വളരെ പരിതാപകരമാണ് ജീവിതം. രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുന്ന. വലിയ മോൾ ഇവിടെ ഇല്ല, എറണാകുളത്താണ് പഠിക്കുന്നത്. അവളങ്ങ് പോകും. ഞാനും കുഞ്ഞു കുഞ്ഞു മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഭർത്താവാണെങ്കിൽ രാജ്യസേവനത്തിൽ ചെയ്ത ഒരാളാണ്. ആ സർവീസിൽ ഇരുന്ന് മരണപ്പെട്ടതാ. ഒരു ജൂനിയർ കമ്മീഷൻ ഓഫീസറായിരുന്നു അദ്ദേഹം. അങ്ങനെ അങ്ങനെ സേവനം ചെയ്ത ഒരാളുടെ ഭാര്യയ്ക്ക് പോലും ഒരു പ്രൊട്ടക്ഷൻ ഇവർക്ക് നൽകാൻ പറ്റി പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് രാജ്യസേവനം, എന്ത് രാജ്യസ്നേഹമാണ് പറയുന്നത് ഇവര്? എനിക്കത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും പറ്റുന്നില്ല. ഞാൻ കംപ്ലൈന്റിന്റെ മണ്ടേ കംപ്ലൈന്റുമായിട്ട് പോകും, അതിന് യാതൊരു സംശയവുമില്ല.
നമസ്കാരം, ഞാൻ കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിൽ ഇപ്പോൾ ഒരു നാല് വർഷക്കാലമായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. ഇന്നിപ്പോൾ നാട്ടുകാർ ഉപരി മൂന്ന് രാഷ്ട്രീയ പ്രവർത്തകരെയും കൂട്ടി ഞങ്ങൾ ഇവിടെ ഡി എഫ് ഐക്ക് കൊണ്ട് പരാതി ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ജനങ്ങളെ ഇറക്കി വൻ ഒരു പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം. വളരെ ഭയങ്കര ഒരു ശല്യമാണ്. നമുക്ക് രാത്രികാലങ്ങളിൽ വെളിയിലോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കുളത്തൂൺ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത്.
കല- കല കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഈ സംഭവം.
എല്ലാം എടുത്തോണ്ട് പോവാ. എല്ലാരും വിളിയോട് വിളിയാ, വിളിയോട് വിളി.
വാർഡ് മെമ്പർ അടുത്തുണ്ട്. അപ്പം ആ, നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഒരു കൃഷി പോലും ചെയ്ത് ജീവിക്കാനൊക്കുന്നില്ല. കുരങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് കുരങ്ങ്, പന്നി, അതുപോലെ ആന, ആ, കാട്ടാന കൂട്ടം, ഒന്നോ രണ്ടോ ആനയല്ല, കാട്ടാന കൂട്ടം. ഇപ്പൊ കുളത്തുമണ്ണിൽ ഇറങ്ങിക്കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ ആ, പോത്തുപാറ എന്ന് പറയുന്ന പ്രദേശത്ത് കമ്പത്തും പച്ചയും അതുപോലുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ആന വലിയ രീതിയിലുള്ള നാശനഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആളുകളുടെ ജീവനും സ്വത്തിനും ആ, വലിയ ആ, ബ- രീതിയിലുള്ള ആ, നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ തന്നെ ഏ, കേന്ദ്രത്തിന്റെ ഒരു ഇടപെടലുണ്ടായെങ്കിൽ മാത്രമേ, വന ആ, നിയമങ്ങളിൽ കാതലായ മാറ്റം മ- വരുത്തിയെങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിനാലാണ് അവിടെയുള്ള നമ്മുടെ നാട്ടിലെ ആളുകളെല്ലാം കൂടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിലേക്ക് തുടർ സമരങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പോകും. അതാണ് ഇവിടെ പറയാനുള്ളത്. സാഹചര്യമാണ്, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടാണ് ഈ അമ്മമാരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ, അവർക്കൊക്കെ പിഞ്ചു കുട്ടികളെയും കൊണ്ട് രാത്രിയിൽ ഓടിപ്പോകേണ്ട അവസ്ഥകളാണ്. കാട്ടാന വന്ന് മുറ്റത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിനെ തുടർ ആ, നടപടി എന്നോണം തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ അവിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് ശക്തമായ സമരത്തിലോട്ട് ഫോറസ്റ്റ് ഇത് ഇതിൽ ഏ, യുക്തിപൂർവമായ ആ, പിന്നെ കാര്യങ്ങൾ നടത്തിയില്ല എങ്കിൽ വ- മറ്റ് സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആ കാട്ടാന ശല്യം ഞങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കുന്നവരാ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രാത്രി വന്ന് ഞങ്ങളുടെ ഒരു കണ്ടത്തിൽ പത്ത് അറുപത് സെന്റുള്ള ഒരു കണ്ടത്തിലെ മുക്കാലും വാഴയെടുത്ത് പോയതാ. അതെല്ലാം ഞങ്ങൾ ഫോറസ്റ്റുകാരൊക്കെ വന്ന് കണ്ട് എല്ലാം അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ട് പോയതാ. പിന്നെ ഈ മെനങ്ങാന്ന് ഒന്നാം തീയതി രാത്രിയിൽ ഇതുപോലെ വന്ന് അവിടെ ആ കണ്ടത്തിലും വന്നു. പിന്നെ ഞങ്ങൾ താമസിക്കുന്നത് കുറെ ഇപ്പുറത്താ. അവിടെ വന്ന് രണ്ട് മൂന്ന് വീടിന്റെ ഭാഗത്ത് വന്ന് വീടിന്റെ മുറ്റത്ത് വരെ വന്ന് ശല്യം ചെയ്ത് എപ്പോഴാ വന്നതെന്നറിയത്തില്ല. രാവിലെ എല്ലാവരും എഴുന്നേറ്റപ്പോഴാ കണ്ടത് ഇതുപോലെ പിന്നെ ആന വന്ന് മൊത്തം മെതിച്ചിട്ടേക്കുന്നത്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടിവശത്ത് ഞങ്ങളുടെ ചേട്ടന്റെ വീടാ. അവിടെ മുറ്റത്ത് വരെ വന്ന് കാൽപ്പാടുണ്ടായിരുന്നു ഒരു കുട്ടിയാനയുടെ. രാത്രി ഉറക്കമില്ല. ഇന്നലെ രാത്രിയിലും അവര് ആന വന്നെന്നറിഞ്ഞുകൊണ്ട് പിന്നെ ശബ്ദം കേട്ടോണ്ട് ചെന്ന് പടക്കം പൊട്ടിച്ച് ഓടിച്ച് ഇവര് വിട്ടതാ ഇന്നലെ രാത്രിയിലും. മെനങ്ങ ഒന്നാം തീയതി വന്നിട്ട് പിന്നെ ഇന്നലെ ഇന്നലെ രാത്രിയിലും വന്ന് ഇവര് കുറെ ആൾക്കാർ കൂടി ഓടിച്ച്.
ഞങ്ങൾ konni D F ഒയെ കണ്ടിട്ട് ആണ് ഈ സംസാരിക്കുന്നത്. ആനയുടെ ശല്യം കാരണം പ്രദേശവാസികൾക്കും കൃഷി ചെയ്ത് ജീവിക്കുന്നവർക്കും ജീവിക്കാൻ പറ്റാത്ത അവസരമാണ്. അതിന് അദ്ദേഹം നേരിട്ട് വന്ന് കണ്ട് വിലയിരുത്തി നടപടികൾ സ്വീകരിക്കാമെന്നും ഫെൻസിങ്ങിൻ്റെയും മറ്റ് കാര്യങ്ങളും ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം വന്ന് നേരിട്ട് കണ്ട് വിലയിരുത്താമെന്നും ഏറ്റിട്ടുണ്ട്. അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആളിന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. വീടിൻ്റെ മുറ്റത്ത് വരെ ആന വലുതും ചെറുതും ഒക്കെയായിട്ട് വന്ന് ഇരിക്കുകയാണ്.
ആ ഭയങ്കര ശല്യമാണ്. ഒരുപാട് കൃഷി, എൻ്റെ തന്നെ ഒരു പത്ത് നാനൂറ് മൂട് വാഴ രണ്ട് പ്രാവശ്യമായിട്ട് അതിൽ കൂടുതലെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടു ദിവസം മുമ്പേ വന്ന് വീടിൻ്റെ പടി വരെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങി അതിനെ ചാടിച്ചത്. അവിടെ കുറേ ഒരു ഒരു ചേച്ചി തന്നെ താമസിക്കുന്ന അവരുടെ വീടിൻ്റെ തൊട്ടടുത്ത ഒരു പത്തടി ദൂരമാണ് വന്ന് ഇന്നലെ വന്നെല്ലാം നശിപ്പിച്ചിട്ട് പോയി. ഭയങ്കരമായ ശല്യമാണ്. എല്ലാ ദിവസങ്ങളിലും ഇപ്പോൾ വന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. കൃഷി മാത്രമല്ല, ആൾക്കാർ വീടിൻ്റെ മുറ്റത്തേക്ക് വരികയാണ്. അപ്പോൾ ആൾക്കാരിലേക്കും ശല്യം വ്യാപിക്കാനോ എന്തെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടാകാനോ ഉള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ സംഗതികൾ നിൽക്കുന്നത്. ഡി എഫ് ഒ പറഞ്ഞത് പുള്ളി ഇന്ന് വന്നതെല്ലാം കാണാം, കണ്ടിട്ട് അതിനുള്ള നടപടി എടുക്കാം, അവിടെ നൈറ്റ് പട്രോളിങ് വെക്കാം, പിന്നെ ഫെൻസിങ് ഇടാനുള്ള ഒരു ആറ് കോടി രൂപയുടെ ഇത് ഉണ്ട്, അത് സ്ഥലം താമസമെടുക്കും, അപ്പോൾ അതുവരെ നൈറ്റ് പട്രോളിങ്ങും കാര്യങ്ങളും വെക്കാം എന്ന് പിന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഒന്ന് ഓടിച്ച് വിടാനുള്ള സംവിധാനം കൂടെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുള്ളി ഇന്നിപ്പം വരാമെന്നാണ് പറഞ്ഞത്. ഉച്ചയ്ക്ക് വന്നെല്ലാം കണ്ടിട്ട് ഒന്ന് കണ്ടിട്ട് പോരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.